മദ്യവിൽപ്പന ആരംഭിച്ച് പാകിസ്ഥാൻ. അൻപത് വർഷം നീണ്ടുനിന്ന നിരോധനം മാറ്റിക്കൊണ്ടാണ് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാൻ മദ്യം കയറ്റുമതി ചെയ്യാൻ പാകിസ്ഥാൻ ഒരുങ്ങുന്നത്. സാമ്പത്തികമായി തന്നെ കൂപ്പുകുത്തിയതോടുകൂടി നിക്കക്കള്ളിയില്ലാതെ തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ നെട്ടോട്ടമോടുകയായിരുന്നു. ഇതോടുകൂടി ഇപ്പോൾ രക്ഷപ്പെടാൻ മറ്റു വഴികളില്ലാതെ വന്നതോടെയാണ് മദ്യവിൽപ്പനയ്ക്ക് തിരിഞ്ഞിരിക്കുന്നത് എന്നതാണ് അവർ വാദമുഖം ഉന്നയിക്കുന്നത്. മദ്യം വിറ്റും രാജ്യത്തെ കരകയറ്റാം എന്ന ആത്മവിശ്വാസത്തിലാണ് പാകിസ്ഥാൻ. ഓർക്കണം, പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. മദ്യം പോലും ഹറാമാണ് എന്ന് വാദിക്കുന്നവരാണിപ്പോൾ മദ്യവിൽപ്പന ആ ഒരു മേഖലയിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ഇതിലൂടെ തന്നെ മനസ്സിലാക്കാം പാകിസ്ഥാൻ എത്രത്തോളം ഇപ്പോൾ ഗതികേടിലാണ് മുന്നോട്ട് പോകുന്നത് എന്നത്. പാകിസ്ഥാനിലെ മദ്യ കമ്പനിയായ മാരി ബ്രൂവറിക്ക് വിദേശത്തേക്ക് മദ്യം കയറ്റുമതി ചെയ്യാൻ അനുമതി ലഭിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനിൽ മദ്യം വിൽക്കുന്നതിനും വാങ്ങുന്നതിനും ഉപയോഗിക്കുന്നതിനും നിലവിൽ നിരവധി നിയന്ത്രണങ്ങളുണ്ട്. റവൽപിണ്ടി ഫാക്ടറിയിൽ മദ്യ ഉൽപാദനം അത് ആരംഭിച്ചുവെന്നും ദേശീയ മാധ്യമങ്ങൾ ഇതിലൂടെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ബ്രിട്ടീഷ് ഇന്ത്യയിൽ സൈനികരെ സേവിക്കുന്നതിനായാണ് മുരി ബ്രൂവറി സ്ഥാപിച്ചത്. പാകിസ്ഥാൻ ഒരു പ്രത്യേക രാജ്യമായതിനു ശേഷം തന്നെ സുൽഫിക്കർ ഭൂട്ടോയുടെ ഭരണകാലത്ത് കർശനമായ മദ്യ നിയന്ത്രണങ്ങൾ നടപ്പിലാക്കിയിരുന്നു. എങ്കിലും ഈ കർശനമായ നിയന്ത്രണങ്ങൾക്കിടയിൽ പോലും കമ്പനി പാകിസ്ഥാനിൽ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കുടുംബത്തിലെ മൂന്നാം തലമുറയിൽപ്പെട്ട വലിയ വ്യക്തിയാണ് ഇതിന്റെ ഉടമ. അതുപോലെ തന്നെ മുൻ പാകിസ്ഥാൻ എം പി ആയ ഇസ്ഫാർ പാഴ്സി സമൂഹത്തിൽ നിന്നുള്ള ആൾ കൂടിയാണ്. പാകിസ്ഥാൻ രാഷ്ട്രീയത്തിലും അതുപോലെ ബിസിനസ്സിലും വലിയ രീതിയിലുള്ള പങ്ക് ഈ ഒരു കുടുംബത്തിന് അതിന് സ്വാധീനമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കയറ്റുമതി അനുമതി ലഭിക്കുന്നത് കമ്പനിക്ക് വലിയ സന്തോഷകരമാണ് എന്നതാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, തങ്ങളുടെ മുത്തച്ഛനും അച്ഛനും കയറ്റുമതി ലൈസൻസിനായി തന്നെ പല രീതിയിലും ശ്രമിച്ചിരുന്നു. പക്ഷേ അത് ലഭിച്ചിരുന്നില്ല എന്നും ഇവർ വ്യക്തമാക്കുന്നുണ്ട്. വർഷങ്ങളോളം തന്നെ വലിയൊരു രീതിയിലേക്ക് ലോബിങ്ങിനും കയറ്റുമതി നിരോധനം നീക്കാനുള്ള ശ്രമങ്ങളും വലിയ രീതിയിൽ നടത്തി വരികയായിരുന്നുവെന്നും എന്നാൽ ആ ശ്രമഫലം ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ് എന്നതാണ് ഇവർ പറയുന്നത്. പാകിസ്ഥാനിലെ ആർമി ചീഫായ അസീം മുനീറിന്റെ വീടിനടുത്ത് തന്നെയാണ് ഇവർ ഇവരുടെ ഫാക്ടറി സ്ഥാപിച്ചിരിക്കുന്നത്. പുതിയ വിപണികൾ കണ്ടെത്തിക്കൊണ്ട് ആഗോളതലത്തിൽ സ്വയം സ്ഥാപിക്കുക എന്നതാണ് തന്റെ ഇപ്പോഴത്തെ ലക്ഷ്യമെന്നായിരുന്നു ഇവർ വ്യക്തമാക്കുന്നതും. പാകിസ്ഥാനിലെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ മദ്യ കമ്പനി കൂടിയാണ് ഇത്. ബിയർ, വിസ്കി, വോഡ്ക, ജ്യൂസ് എന്നിവ ഉൾപ്പെടെ തന്നെ വിവിധ തരം പാനീയങ്ങൾ ഈ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്നു എന്നതാണ് മറ്റൊരു റിപ്പോർട്ടായി തന്നെ പുറത്തുവരുന്നത്. News desk Karma News.